കേരളത്തിന്റെ ഊർജ്ജ ഭൂപടത്തിലെ സുപ്രധാന ഘടകമാണ് ജലവൈദ്യുത പദ്ധതികൾ. ജലസമൃദ്ധമായ നമ്മുടെ സംസ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യമായ വൈദ്യുതോത്പാദന മാർഗവും ജലവൈദ്യുത പദ്ധതികൾ തന്നെ. സാങ്കേതികവും പാരിസ്ഥിതികവുമായ അനുകൂല സാഹചര്യമുള്ള മേഖലകളിലെല്ലാം ജലവൈദ്യുത പദ്ധതികളുടെ സാധ്യത തേടുകയാണ് KSEB. അതിന്റെ ശ്രദ്ധേയമായ ഉദാഹരണമാണ് നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്ന ചിന്നാർ പദ്ധതി.
പെരിയാറിന്റെ വൺ ഓഫ് the tributaries ആയ പെരിഞ്ഞാങ്കുട്ടി എന്ന് പറയുന്ന റിവറിലെ വെള്ളം ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആദ്യഘട്ട പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ചിന്നാർ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ ഫേസ് 2 രണ്ടാം ഘട്ടമായ പവർ ഹൗസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പെൻസ്റ്റോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആങ്കർ ബ്ലോക്കിന്റെയും വാൽവ് ഹൗസിന്റെയും മറ്റും നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി, വാത്തിക്കുടി പഞ്ചായത്തുകളിലായാണ് 24 മെഗാവാട്ട് ശേഷിയുള്ള ചിന്നാർ ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കുന്നത്. പദ്ധതിയുടെ സുപ്രധാന ഘടകങ്ങളായ 150 മീറ്റർ നീളമുള്ള തടയണ, ഇൻടേക്ക്, 3 കിലോമീറ്ററിലേറെ നീളമുള്ള തുരങ്കം, surge shaft, low pressure pipe എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. തടയണയുടെ നിർമ്മാണം പൂർത്തീകരിച്ചതുവഴി മങ്കുവ, മുരിക്കാശ്ശേരി എന്നീ സ്ഥലങ്ങൾ ബന്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് പ്രദേശവാസികൾക്ക് വലിയ തോതിൽ പ്രയോജനം ചെയ്തിട്ടുണ്ട്. ചിന്നാർ പദ്ധതിയുടെ ഭാഗമായി ആകെ 15.69 ഹെക്ടർ സ്ഥലമാണ് ഏറ്റെടുത്തത്. ഇതിൽ ഒരിഞ്ചു പോലും വനഭൂമിയില്ല എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. വാൽവ് ഹൗസ്, അര കിലോമീറ്ററിലേറെ നീളം വരുന്ന penstock, power house, switch yard എന്നിവയുടെ നിർമ്മാണവും അനുബന്ധ ഇലക്ട്രോ മെക്കാനിക്കൽ ജോലികളുമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. 2022 ജൂൺ 20-ന് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച ചിന്നാർ പദ്ധതിയുടെ നിർമ്മാണം ഇപ്പോൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. 2025-ൽ തന്നെ പദ്ധതി പ്രവർത്തന സജ്ജമാകുന്നതോടെ പ്രതിവർഷം 76.45 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഈ പദ്ധതിയിൽ നിന്ന് ലഭ്യമാവുക. കൃത്യമായ ആസൂത്രണത്തിലൂടെയും അവലോകനങ്ങളിലൂടെയും ജലവൈദ്യുത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ മാതൃകയാവുകയാണ് ചിന്നാർ ജലവൈദ്യുത പദ്ധതി.